നമ്മളിനി കോഴിക്കോട്ടേക്ക് പോവുകയാണ്. Kozhikode +1 സീറ്റ്, മലബാറിലെ +1 സീറ്റ് പ്രതിസന്ധിയിൽ MSFന്റെ പ്രതിഷേധം നടക്കുകയാണ്. RDD office ഉപരോധിക്കുകയാണ് MSF പ്രവർത്തകർ. നേരത്തെ മലപ്പുറത്ത് ഡെപ്യൂട്ടി വിദ്യാഭ്യാസ ഡയറക്ടറുടെ ഓഫീസ് ഉപരോധിച്ചുകൊണ്ട് MSF പ്രതിഷേധമുണ്ടായിരുന്നു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കി അല്പസമയം മുൻപാണ്. ഇപ്പോഴിതാ കോഴിക്കോട്ട് പ്രതിഷേധം നടക്കുകയാണ്. വ്യാപകമായി പ്രതിഷേധങ്ങൾ തുടരുന്നു +1 സീറ്റ് പ്രതിസന്ധിയുമായി ബന്ധപ്പെട്ടെന്നുള്ളതാണ്. +1 സീറ്റ് കിട്ടാതെ 86,025 കുട്ടികളാണ് സംസ്ഥാനത്തുള്ളത്. അവശേഷിക്കുന്ന സീറ്റുകളുടെ എണ്ണം എന്ന് പറയുന്നത് 1332 സീറ്റുകൾ മാത്രമാണ് ശേഷിക്കുന്നത്. ഇതിലേക്ക് എത്ര ഇരട്ടിയിലധികം കുട്ടികൾക്കാണ് ഇനി സീറ്റ് കിട്ടാത്തില്ലാത്തത് എന്നുള്ളതാണ് വലിയ പ്രശ്നം. ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം ഇന്നോ ഇന്നലെയോ തുടങ്ങിയ പ്രശ്നമല്ല, പ്രത്യേകിച്ച് മലബാറിലെ മലപ്പുറത്തെ പ്രശ്നം ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല, കാലങ്ങളായി പറയുന്ന പ്രശ്നങ്ങളാണ്. ഇപ്പോഴും ഒരു പരിഹാരവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ്. MSF വ്യാപക പ്രതിഷേധമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. 40,000-ൽ പരം കുട്ടികൾക്ക് ഇനിയും അഡ്മിഷൻ കിട്ടേണ്ടതുണ്ട് മലബാറിൽ. അപ്പോഴാണ് 1300, മലബാറിൽ മാത്രം അപ്പോഴാണ് 1332 സീറ്റുകൾ ആകെ ശേഷിക്കുന്നു എന്നുള്ള കണക്ക് നമുക്ക് മുൻപിലുള്ളത്. പ്രവർത്തകരും പോലീസും തമ്മിൽ വാക്തർക്കത്തിലാകുന്നു.
ചെറിയ മക്കൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, ചെറിയ മക്കൾക്ക്.
മുഹമ്മദ് ഷെയ്ദ് വിവരങ്ങൾ നൽകും. ഷെയ്ദ്, വ്യാപക പ്രതിഷേധം തുടരുകയാണ്. kozhikode ഇപ്പോൾ RD ഓഫീസിന് മുൻപിൽ പ്രതിഷേധം നടക്കുന്നു. നിലവിൽ ഏതു തരത്തിലാണ് പ്രതിഷേധം മുന്നോട്ടു പോകുന്നത്?
പക്ഷേ ആ kozhikode RDD ഓഫീസിൽ മുമ്പിലാണ് ഇപ്പോൾ MSF പ്രതിഷേധിക്കുന്നത്. രാവിലെ MSFന്റെ ജില്ലാ നേതാക്കന്മാർ RDD ഓഫീസിലെത്തി അവിടുത്തെ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാൻ വേണ്ടി ശ്രമിച്ചിരുന്നു. പക്ഷേ ഓഫീസ് കോമ്പൗണ്ടിലേക്ക് കയറിയ MSF നേതാക്കന്മാരെ പോലീസ് ഗേറ്റ് പൂട്ടിയിട്ട് അവരെ അകത്ത് പുറത്തേക്ക് കടക്കാനാകാത്ത വിധം ഗേറ്റ് പൂട്ടിയിട്ടു എന്ന ഒരു ആക്ഷേപം ഇവർ ഉന്നയിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓഫീസിന് മുമ്പിൽ അവർ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഓഫീസ് ന്റെ മുകളിലേക്ക് പോകുന്ന, കെട്ടിടത്തിന്റെ മുകളിലേക്ക് പോകുന്ന ഗേറ്റ് പോലീസ് പൂട്ടിയിട്ടുണ്ട്. അവരെ തുറക്കാൻ വേണ്ടി, തള്ളി തുറക്കാൻ വേണ്ടി msf നേതാക്കന്മാരും പ്രവർത്തകരും ശ്രമിച്ചു. പോലീസ് അവിടെ ബന്ദോബസ്ത് സൃഷ്ടിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് ഇപ്പോൾ താഴെ ഇരുന്ന് msf നേതാക്കന്മാർ ഇപ്പോൾ പ്രതിഷേധിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി KSU ഉൾപ്പെടെയുള്ള msf ഉൾപ്പെടെയുള്ള വിദ്യാർത്ഥി സംഘടനകൾ മലബാറിലെ പ്രത്യേകിച്ചും kozhikode, മലപ്പുറം ജില്ലകളിൽ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ പ്ലസ് വൺ സീറ്റിലെ പ്രതിസന്ധി വിഷയത്തിൽ പ്രക്ഷോഭ രംഗത്തുണ്ട്. ഇന്നലെ KSUവിന്റെയും DD office March പോലീസുമായി സംഘർഷത്തിൽ കലാശിക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. ജില്ലയിൽ മറ്റ് പല ജില്ലകളിലും സമാനമായ രീതിയിൽ msf മലബാറിലെ ജില്ലകളിൽ msf പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് തുടർ പഠനത്തിനുള്ള അവസരം സർക്കാർ നിഷേധിക്കുകയാണ്. മനഃപൂർവ്വം ബോധപൂർവമായ ഒരു ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന്, അത്തരമൊരു ഇടപെടൽ, അത്തരം നീക്കമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ അടിയന്തരമായ ഇടപെടൽ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ msf നേതാക്കന്മാർ സംസാരിക്കുന്നുണ്ട്.
ഈ രൂപത്തിൽ
ഷെയ്ദാണ് വിവരങ്ങൾ നൽകുന്നത്. മലപ്പുറത്ത് മാത്രം 32,366 കുട്ടികൾക്കാണ് സീറ്റില്ലാത്തത്. ശേഷിക്കുന്ന മെറിറ്റ് സീറ്റുകളുടെ എണ്ണം 44.
ഫുൾ എ പ്ലസ് ഉള്ള വിദ്യാർത്ഥികൾ പോലും ഏകദേശം 7000-ഓളം വിദ്യാർത്ഥികൾ ഇപ്പോഴും plusoneadmission കിട്ടാതെ നിൽക്കുകയാണ്. ആ ഒരു സമയത്ത് ഇവിടെയുള്ള ഉത്തരവാദപ്പെട്ട ഉദ്യോഗസ്ഥനെ RDDയെ കണ്ട് സംസാരിക്കാൻ വന്ന.